പാർക്കിൻസോണിസം ബാധിച്ച ഗൃഹനാഥനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സുമനസുകളുടെ സഹായം തേടുന്നു. ആറാട്ടുപുഴ കടലാശ്ശേരി വടക്കൂട്ട് 57 വയസ്സുള്ള ദാസനാണ് ചികിത്സാ സഹായം തേടുന്നത്.
തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ സെന്ററിൽ ചികിത്സയിലുള്ള ദാസന് തലച്ചോറിൽ ശസ്ത്രക്രിയ ആവശ്യമാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇതിനായി 17,50,000 രൂപ ആവശ്യമാണ്. ഓട്ടോ ഡ്രൈവറായിരുന്ന ദാസന് രോഗബാധിതനായതോടെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. അവിവാഹിതരായ രണ്ട് സഹോദരിമാരും ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ട് മക്കളും അടങ്ങുന്നതാണ് കുടുംബം.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് കടലാശ്ശേരിയിലെ വടക്കൂട്ട് ദാസൻ 2021 മുതൽ പാർക്കിൻസൺ രോഗബാധ തുടർന്ന് വളരെ യാതന അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് ശ്രീ ദാസൻ. വളരെ ബുദ്ധിമുട്ടിയാണ് കുടുംബം മുന്നോട്ട് നീക്കിയിരുന്നത്. അതായത് അവിവാഹിതരായിട്ടുള്ള രണ്ട് സഹോദരിമാർ അടങ്ങുന്ന രണ്ട് കുട്ടികളും ഭാര്യയും അടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. രണ്ട് കുട്ടികൾ വിദ്യാർത്ഥികളാണ്. അതുപോലെ തന്നെ രണ്ട് സഹോദരിമാർ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളവരാണ്. ഭാര്യ ചെറിയൊരു ജോലിക്ക് പോയിട്ടാണ് ഇപ്പോൾ കുടുംബം പുലർത്തി പോരുന്നത്. 2021 മുതൽ പാർക്കിൻസൺ രോഗം ബാധിച്ച് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബമാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് ഡോക്ടർമാർ നിശ്ചയിച്ചത് ശ്രീചിത്ര മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്ത് ഒരു ഓപ്പറേഷനാണ് അദ്ദേഹത്തിന് വേണ്ടതെന്ന് പറയുന്നത്. ഏകദേശം 18 ലക്ഷം രൂപ ചെലവ് വരുന്ന ഓപ്പറേഷനാണ്. ഭാരിച്ച ചെലവാണ് ഡോക്ടർമാർ പറയുന്നത്. അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചികിത്സാ സഹായനിധി വടക്കൂട്ട് ദാസൻ എൻ്റെ പേരിലുള്ള ഒരു ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഞങ്ങൾ സംഘാടക സമിതി ചേരുകയും ചികിത്സാ നിധിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. സുമനസ്സുകളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. ഓരോ 3 മണിക്കൂർ കൂടുമ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ കഴിഞ്ഞു കൂടുന്നത്.
കടയിൽ ജോലിക്ക് പോകുന്ന ഭാര്യയുടെ വരുമാനം മാത്രമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയം. വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് ചെയർമാനും പഞ്ചായത്ത് അംഗം ടി ശങ്കരനാരായണൻ കൺവീനറും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ ടി സജീവൻ ട്രഷററുമായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
2021-ലാണ് അദ്ദേഹത്തിന് ഈ പാർക്കിൻസൺ രോഗം പിടിപെട്ടിട്ടുള്ളത്. അന്ന് മുതൽ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആ ചികിത്സ നടത്തി തുടർന്ന് ചികിത്സ കൂടുതലായതിന് ശേഷം ശ്രീചിത്ര തിരുവനന്തപുരത്ത് ചികിത്സയിലേക്ക് പോയി. അതിനുശേഷം ആണ് ഈ ഓപ്പറേഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഓപ്പറേഷൻ ആവശ്യപ്പെട്ടപ്പോൾ നമുക്ക് ഈ കുടുംബത്തിന് വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. രണ്ട് വിദ്യാർത്ഥികളും രണ്ട് സഹോദരിമാർ, വികലാംഗരായിട്ടുള്ള രണ്ട് സഹോദരിമാരാണ് ഈ കുടുംബത്തിലുള്ളത്. ഭാര്യ ചെറിയ ഉപജീവനം കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ദാസൻ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് ആണ് ഈ കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഓട്ടോറിക്ഷയും ഓടിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
ദാസന്റെ ജീവൻ നിലനിർത്താൻ സഹായങ്ങൾ അയക്കുന്നതിനായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വല്ലച്ചിറ ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. 43918148754 എന്നതാണ് account number. IFSC code SBIN0008684.